ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാനുള്ളത് നമ്മുടെ ഇൻഡസ് മോട്ടോഴ്സിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വരാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഓഫറിനെ കുറിച്ചൊരു അപ്ഡേഷൻ തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു ഷോറൂമിൽ വന്നത്. നമ്മുടെ ഷോറൂം വരുന്നത് കൊല്ലത്ത് ചന്ദനത്തോപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഈ ഒരു ഷോറൂം വരുന്നത്. കൊല്ലത്ത് നിന്ന് കൊട്ടാരക്കരയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കരിക്കോട് കഴിഞ്ഞ്, അതായത് TKM കോളേജൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ചന്ദനത്തോപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലം. ഇവിടെ തന്നെ റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ഥലം കണ്ടുപിടിക്കാനായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ആ ഒരു സ്ഥലത്താണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ വാഹനങ്ങളുടെ സെയിൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ അരീന സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങളുടെ സെയിൽ വരുന്നുണ്ട്, അതേപോലെ യൂസ്ഡ് കാർസിൻ്റെ സെയിൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ ഇവിടെ സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താഴത്തെ നമ്പർ ഞാൻ കൊടുത്തിട്ടുള്ളത് കണ്ണൻചേട്ടൻ്റെതാണ്. അപ്പോൾ ഇവിടുത്തെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ കണ്ണൻചേട്ടനോട് ചേർന്നാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ മാരുതിയുടെ ഏത് വാഹനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും നിങ്ങൾക്ക് കണ്ണൻചേട്ടനെ വിളിക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് കണ്ണൻചേട്ടൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇനിയിപ്പോൾ അരീനയുടെ വാഹനം വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം, അതല്ല നെക്സയുടെ വാഹനം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം, അതല്ല ഇനി യൂസ്ഡ് കാർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ ഏത് വാഹനം വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇപ്പോൾ ഓണം കഴിഞ്ഞതോടുകൂടി ഓഫറിനകത്തൊക്കെ നല്ല രീതിയിൽ മാറ്റം സംഭവിച്ചു. അപ്പോൾ ഓണത്തിന് വാഹനം എടുക്കാതെ നിന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടമാണെന്നേ ഞാൻ പറയുകയുള്ളൂ. കാര്യം ഓഫറിലൊക്കെ നല്ല രീതിയിൽ മാറ്റം സംഭവിച്ചു. ഇപ്പോൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം കഴിഞ്ഞ ഓണം വീഡിയോ കൂടി ഒന്ന് എടുത്ത് കണ്ടു നോക്കുക. ആ സമയത്ത് മനസ്സിലാവും ആ ഒരു ഓഫറിനകത്ത് വന്ന വ്യത്യാസങ്ങളും കാര്യങ്ങളും എല്ലാം. അപ്പം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയാനായിട്ടുള്ളത്, എല്ലാവരും നമ്മുടെ FACEBOOK പേജും ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നെക്സയുടെ ഓഫറിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം നോർമലി നമുക്കറിയാം എവിടുന്നാണ് വീഡിയോ, ഇൻഡസ്ട്രിയിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു നെക്സയുടെ ലൈനപ്പിൽ ഇപ്പോൾ ചിലർ അരീനയുടെ ചോദിക്കും. ഇപ്പോൾ അരീനയുടേത് രണ്ട് രണ്ട് ഷോറൂമായിട്ടാണ് വരുന്നത്. അപ്പം ഞാനൊരു മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തു, പക്ഷേ ഇവിടെ അങ്ങനെ അല്ലെന്നേ ഉള്ളൂ. അപ്പം അരീനയുടെ വീഡിയോസ് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്ത് ഇട്ട് തരാം. അടുത്ത ദിവസം തന്നെ അത് വീഡിയോ വരും. അപ്പോൾ ഈ ഒരു നെക്സയുടെ ലൈനപ്പിൽ ഇഗ്നിസ് ആണ് എൻട്രി ലെവലായിട്ട് വരുന്ന വാഹനം. അപ്പോൾ കഴിഞ്ഞ മാസം നല്ല രീതിയിൽ ഓഫർ നമുക്ക് അവൈലബിൾ ആയിരുന്നു. ഇതിനകത്ത് മാനുവലിലും ഓട്ടോമാറ്റിക്കലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഓഫർ നിലവിൽ അവർ നൽകിയിട്ടുള്ളത്. ഇഗ്നിസിൻ്റെ ഓഫറിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും ബേസ് മോഡൽ സിഗ്മ എന്നതാണ് ഏറ്റവും ബേസ് മോഡൽ വരുന്നത്. അതിൻ്റെ മാനുവൽ, അത് ആ ഒരു വേരിയൻറ്റ് മാനുവൽ മാത്രമേ ഉള്ളൂ. ഏകദേശം 35,000 രൂപ നമുക്ക് ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. ഇത് കൂടാതെ ബേസ് മോഡൽ ആയതുകൊണ്ട് തന്നെ ഒരു അക്സസറീസ് പാക്കേജ് വരുന്നുണ്ട്. ഏകദേശം ഒരു 5,500 6,000 രൂപയ്ക്ക് അടുത്ത് പ്രൈസ് വരുന്നതാണ്. അത് ഏകദേശം ഒരു 3,600 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പാക്കേജ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ചെറിയൊരു ഡിസ്കൗണ്ട് നിലവിൽ അവർ ഇട്ടിട്ടുണ്ട്, അതുകൂടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത് കൂടാതെ തന്നെ 15,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും 3,100 രൂപയുടെ കോർപ്പറേറ്റ് ഓഫറും നമുക്ക് ഏറ്റവും ബേസ് മോഡലിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇനി അടുത്ത വേരിയൻറ്റുകൾ, അതായത് സീറ്റ, ഡെൽറ്റ, ആൽഫ എന്നീ വേരിയൻസിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഈ ഒരു അക്സസറീസിൻ്റെ ആ ഒരു ഓഫർ നമുക്ക് കിട്ടത്തതേയില്ല.
കിട്ടുന്നത് ക്യാഷ് ഓഫർ വരുന്നുണ്ട് 25,000ആണ്. അതായത് ബേസ് മോഡലിന് എത്ര വന്നത്? 35,000 ക്യാഷ് ഓഫർ ഉണ്ടായിരുന്നുവെങ്കിൽ സെക്കൻഡ് വേരിയന്റിലേക്കൊക്കെ പോകുന്ന സമയത്ത് സെക്കൻഡ്, തേർഡ്, ഫോർത്ത് വേരിയന്റുകൾക്ക് മാനുവലിന് 25,000 രൂപയാണ് ക്യാഷ് ഓഫർ വരുന്നത്. എക്സ്ചേഞ്ച് ബോണസ് 15ഉം അതുപോലെ കോർപ്പറേറ്റ് ഓഫർ 3,100 നമുക്ക് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾ ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 30,000 രൂപയാണ് ഓട്ടോമാറ്റിക്കിന് ക്യാഷ് ഓഫറായിട്ട് അവർ ഇട്ടത്. 15,000 രൂപ എക്സ്ചേഞ്ച് ബോണസും 3,100 രൂപ കോർപ്പറേറ്റ് ഓഫറും നമുക്ക് വരുന്നുണ്ട്. ഇത്രയുമാണ് ഇഗ്നിസ് ഓട്ടോമാറ്റിക്കിന്റെ ഓഫറിനെ കുറിച്ച് നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ശ്രദ്ധിച്ച് കേട്ടോണം, ഇഗ്നിസ് എടുക്കാൻ നിൽക്കുന്നവർ ശ്രദ്ധിച്ച് കേൾക്കുക, മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. മാനുവൽ ആണെങ്കിൽ ബേസ് മോഡലിൽ 35 ക്യാഷ് ഓഫർ, സെക്കൻഡ് വേരിയന്റ് തൊട്ട് 25,000 ക്യാഷ് ഓഫർ, ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ 30,000 ക്യാഷ് ഓഫർ. അതിനകത്ത് എടുത്ത് പറയേണ്ടത് നമുക്കൊരു അക്സസറീസ് പാക്കേജ് ബേസ് മോഡൽ വാഹനം എടുക്കുന്നവർക്ക് കിട്ടുന്നതായിരിക്കും. ഏകദേശം ഒരു 5,500 6,000 രൂപ വില വരുന്നത് ഒരു 3,650 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതാണ് ഇഗ്നിസിനെ കുറിച്ച് പറയുന്നത്. പ്രൈസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. മാനുവൽ 656 ഏറ്റവും ബേസ് മോഡൽ, സെക്കൻഡ് വേരിയന്റ് 730ഉം തേർഡ് വേരിയന്റ് 798ഉം ആൽഫ ഏറ്റവും ടോപ്പ് എൻഡ് 897ഉം. ഇനി ഓട്ടോമാറ്റിക് ഡെൽറ്റ മുതലാണ് വരുന്നത്. 777 സ്റ്റാർട്ടിംഗ് പ്രൈസ്, 845 automatic second variant, 921 top end. അതായത് 10 ലക്ഷം രൂപയ്ക്കുള്ളിലാണ് ഇതിൻ്റെ ഓട്ടോമാറ്റിക്കിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ വേറെ കാര്യങ്ങൾ നമുക്ക് ഇഗ്നിസിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് വരുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത വാഹനം ഏതാണ് ഈ ലൈനപ്പിൽ ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ളത്? ബെലേനോയാണ് നമ്മുടെ അടുത്ത വാഹനം. അപ്പം ബെലേനോയിലേക്ക് നമ്മൾ പൊക്കഴിഞ്ഞാൽ മാനുവൽ ആണ് എന്നുണ്ടെങ്കിൽ 25,000ആണ് ക്യാഷ് ഓഫർ, എക്സ്ചേഞ്ച് ബോണസ് 15,000, 2,100 രൂപ കോർപ്പറേറ്റ് ഓഫറായിട്ട് വരും. ഏകദേശം ഒരു 42,000 രൂപയ്ക്ക് അടുത്താണ് നമുക്ക് ബെലേനോയുടെ മാനുവൽ വേരിയന്റിന് നിലവിൽ നെക്സ ഓഫർ ഇട്ടേക്കുന്നത്. ഇനി ഓട്ടോമാറ്റിക്കിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ 30,000 രൂപ ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അതായത് മാനുവലിന് 25,000 രൂപ അവർ ഓഫർ ഇട്ടപ്പോൾ ഓട്ടോമാറ്റിക്കിന് 30,000 രൂപയുടെ ക്യാഷ് ഓഫറാണ് ഇട്ടേക്കുന്നത്. 15,000 എക്സ്ചേഞ്ച് ബോണസും 2,100 രൂപയ്ക്കടുത്ത് കോർപ്പറേറ്റ് ഓഫറും നമുക്ക് വരുന്നുണ്ട്. ടോട്ടൽ ഏകദേശം ഒരു 47,000 രൂപയുടെ ബെനിഫിറ്റ് കസ്റ്റമർക്ക് കിട്ടും. ഇതിൽ എല്ലാവർക്കും കിട്ടുന്ന എന്താണ്? ഏതൊരാൾ വന്ന് ഈ ഒരു ബെലേനോ മേടിച്ചാലും കിട്ടുന്ന ഒരു ഓഫർ കൺഫേം ആയിട്ട് ക്യാഷ് ഓഫറാണ്. ഒന്നുകൂടെ പറഞ്ഞേക്കാം, മാനുവൽ 25ഉം ഓട്ടോമാറ്റിക് 30. പ്രൈസ് പറഞ്ഞു തരാം. ഏറ്റവും ബേസ് മോഡൽ 762, സെക്കൻഡ് വേരിയന്റ് 860, തേർഡ് വേരിയന്റ് 969, top end 1079ഉമാണ് മാനുവലിന്റെ on road price. Automatic ആണെങ്കിൽ 9.8, 10.16, 11.27 എന്നിങ്ങനെയാണ് വേരിയൻസ് വൈസ് പ്രൈസ് റേഞ്ച് പോകുന്നത്. അതായത് 762-ൽ തുടങ്ങി 11.27 വരെ ബെലേനോ എന്ന വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നു. ഇനി നമുക്ക് അടുത്ത വാഹനത്തിലേക്ക് പോകാം. അടുത്ത വാഹനം നമുക്ക് ഫ്രോൺസിനെ കുറിച്ചാണ് പറയേണ്ടത്. അപ്പോൾ ഫ്രോൺസിനെ കുറിച്ച് പറയുന്ന സമയത്തും ബെലേനോയും കാട്ടി സെയിലുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. എന്ന് രണ്ടും ഏകദേശം ഇതൊക്കെ ഒരേപോലൊക്കെ തന്നെയാണ്. പക്ഷേ ചിലർക്ക് ഫ്രോൺസ് ആണ് ഇഷ്ടം, ചിലർക്ക് ബെലേനോയാണ് ഇഷ്ടം. അത് ഓരോരുത്തരുടെ ചോയ്സ് ആണ്. എല്ലാ വാഹനവും മികച്ചത് തന്നെ. കാഴ്ചകളൊരു ഭംഗി വെച്ചിട്ടൊക്കെയാണ് ഓരോരുത്തരും അത് ചൂസ് ചെയ്യുന്നത്. പിന്നെ യാത്രാ കംഫർട്ടൊക്കെ വെച്ചിട്ടാണ് വാഹനങ്ങൾ പലതും മാറി മാറി ആൾക്കാർ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം ഏതാണെന്ന് വെച്ചാൽ അത് നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ സിഗ്മ വേരിയൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 22,500 രൂപ, അത് ഏറ്റവും ബേസ് മോഡലിന് ക്യാഷ് ഓഫർ മാത്രം നമുക്ക് വരുന്നുണ്ട്. പിന്നെ 3,500 രൂപ വില വരുന്ന ഒരു വെലോസിറ്റി കിറ്റ്, അതായത് അക്സസറീസിൻ്റെ കിറ്റാണ്. അതുകൂടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. 10,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് കൂടി നമുക്ക് അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ സിഗ്മയ്ക്ക് ക്യാഷ് ഓഫർ മാത്രം 22,500-ഉം ഒരു 10-3500 രൂപയുടെ അക്സസറീസ് കൂടി ഫ്രീ ആയിട്ട് കിട്ടും. ഇത് എല്ലാവർക്കും കിട്ടുന്നത് തന്നെയാണ്. ഇനി ഡെൽറ്റ, ഡെൽറ്റ പ്ലസ് എന്നീ വേരിയൻസിലേക്ക് നമ്മൾ പൊക്കഴിഞ്ഞാൽ 15,000 ക്യാഷ് ഓഫറും 10,000 രൂപ എക്സ്ചേഞ്ച് ബോണസുമാണ് വരുന്നത്. ഇനി 1 ലിറ്റർ ടെർബോയിലേക്ക് പോകാം. അത് കുറച്ച് ഓഫർ കൂടുതലാണ്. നമുക്ക് ഏകദേശം 25,000 രൂപയുടെ ക്യാഷ് ഓഫർ മാത്രം നമുക്ക് ആ വേരിയന്റിനും വരുന്നുണ്ട്. ഇത് കൂടാതെ 43,000 രൂപ റേഞ്ചിൽ പ്രൈസ് വരുന്ന ഒരു വെലോസിറ്റി കിറ്റ് കൂടി നിങ്ങൾക്ക് കിട്ടും. വെലോസിറ്റി കിറ്റ് എന്ന് ഉപരി ഉദ്ദേശിക്കുന്ന അക്സസറീസിനെ തന്നെയാണ്. ചില വെലോസിറ്റി എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. അക്സസറീസ് കിറ്റ് എന്ന് തന്നെ പറയാം. അക്സസറീസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ 43,000 രൂപയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അതിനകത്ത് വേണ്ടുന്ന അക്സസറീസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതുകൂടാതെ 10,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് കൂടി നമുക്ക് 1 ലിറ്റർ ടെർബോയ്ക്ക് നമ്മൾ വരുന്നുണ്ട്. അത് എടുത്ത് പറയാം. പിന്നെ ഇനി അടുത്ത വേരിയന്റിൽ നമുക്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1.2 ഓട്ടോമാറ്റിക്. ഇപ്പോൾ ഇതിനകത്ത് 1 ലിറ്ററും 1.2 ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം, എഞ്ചിൻ ഓപ്ഷൻസ് ഉണ്ടെന്നറിയാം. ആദ്യമായിട്ട് കാണുന്നവർക്ക് മാത്രമേ ഉള്ളൂ അതിനെക്കുറിച്ച് ഐഡിയ കിട്ടാത്തത്. സ്ഥിരം അല്ല വണ്ടി ഫോളോ ചെയ്യുന്നവർക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണത്. ഞാൻ ആദ്യമേ പറഞ്ഞ സിഗ്മ ഡെൽറ്റ നിങ്ങൾക്കുള്ളത് 1.2 ആയിരിക്കും വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് 1.2 ഓട്ടോമാറ്റിക്കിൻ്റെ ഓഫറിലേക്ക് നമുക്കൊന്ന് കടക്കാം. ക്യാഷ് ഓഫർ 20,000-ഉം എക്സ്ചേഞ്ച് ബോണസ് 10,000 രൂപയും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു 3 വാഹനം പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ ഓഫർ ഉള്ളത് ഫ്രോൺസ് എന്ന വാഹനത്തിന് തന്നെയാണ്. നിലവിൽ ഏറ്റവും കൂടുതൽ ഓഫർ നമുക്ക് ഇവരിട്ടിട്ടുള്ളത്. സിഗ്മയ്ക്ക് 863-ഉം പ്ലസ് ആ 3500 കിറ്റൂടെ വരുന്നുണ്ട്. പിന്നെ ഡെൽറ്റ ആണെങ്കിൽ 972-ഉം ഡെൽറ്റ പ്ലസ് 1014-ഉം ഓട്ടോമാറ്റിക് ഡെൽറ്റ ഓട്ടോമാറ്റിക് 1019-ഉം ഡെൽറ്റ പ്ലസ് ഓട്ടോമാറ്റിക് 1066-ഉം ഓൺ റോഡ് പ്രൈസ് വരുന്നു. ഇത്രയും ഉള്ളൂ ഫ്രോൺസിനെ കുറിച്ച് പറയാം. ഇനി നമുക്ക് ഗ്രാൻഡ് വിറ്റാറയിലേക്ക് പോകാം. അപ്പോൾ ഗ്രാൻഡ് വിറ്റാറയിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ ഇത്രയും വാഹനങ്ങൾ നല്ല ഓഫർ വരുന്നുണ്ട്. ഇനി ഗ്രാൻഡ് വിറ്റാറയ്ക്ക് എന്താണെന്നുള്ളത് നോക്കാം. ഏറ്റവും ബേസ് മോഡലിന് 13,16,000 രൂപയാണ് on road price. Cash offer 20,000-ഉം exchange bonus 30,000-ഉം ഏറ്റവും ബേസ് മോഡലിന് നമുക്ക് അവൈലബിൾ ആണ്. ഇനി തൊട്ടടുത്തടുത്ത വേരിയൻസിലേക്ക് പോകുന്ന സമയത്ത് ഒരു സ്പെഷ്യൽ ഓഫർ കൂടി നമുക്ക് വരുന്നുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതായത് സെക്കൻഡ് വേരിയന്റ് ഡെൽറ്റ വരുമ്പോൾ 1460, സീറ്റ 1675, ആൽഫ 1884-ഉം ഓൺ റോഡ് വരുന്നു. ഇനി ഈ ഒരു ഡെൽറ്റ, സീറ്റ തുടങ്ങിയ വേരിയൻസുകളിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് 20,000 രൂപ തന്നെയാണ് ക്യാഷ് ഓഫർ വരുന്നത്. ഇത് കൂടാതെയുള്ളൊരു ആനുകൂല്യം എക്സ്ചേഞ്ച് ബോണസ് ഇല്ല എന്നിരുന്നാൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് കൂടാതെ മാരുതി ഫിനാൻസ് തന്നെയാണ്, സോറി എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് 30,000 രൂപ വരുന്നുണ്ട്. സോറി തെറ്റിപ്പോയതാണ്. എക്സ്ചേഞ്ച് ബോണസ് 30,000 രൂപ നമുക്ക് അവൈലബിൾ ആണ്. ഇത് കൂടാതെ മാരുതി സുസുക്കിയുടെ ഫിനാൻസ് തന്നെയാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു 30,000 രൂപയുടെ ക്യാഷ് ഓഫർ കൂടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് ഫിനാൻസ് മാറ്റിയെടുത്താൽ കിട്ടത്തില്ല. അത് മാരുതിയുടെ ഓൺ ഫിനാൻസ് തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഓഫർ കിട്ടൂ. അതായത് 20,000 ക്യാഷ് ഓഫറും 30,000 എക്സ്ചേഞ്ച് ബോണസും കൂടാതെ മാരുതി സുസുക്കിയുടെ ഫിനാൻസ് തന്നെ എടുത്താൽ വീണ്ടും ഒരു 30,000 രൂപയുടെ ആനുകൂല്യം കൂടി നിങ്ങൾക്ക് കിട്ടും. അത് നല്ലൊരു ഡീലായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി സ്ട്രോങ് ഹൈബ്രിഡ് വാഹനം വേണമെങ്കിൽ ക്യാഷ് ഓഫർ 50,000-ഉം എക്സ്ചേഞ്ച് ബോണസ് 50,000 രൂപയും വരുന്നുണ്ട്. ഇപ്പം പഴയ വാഹനമൊക്കെ ഉണ്ട്, എക്സ്ചേഞ്ച് ചെയ്യാൻ എടുത്തു കഴിഞ്ഞാലും നേട്ടമാണ്. നല്ല ആ വണ്ടിക്കൊരു വിലയും വീഴും, എക്സ്ചേഞ്ച് ബോണസ് ഇത്ര നിങ്ങൾക്ക് കിട്ടും. അപ്പം അത് നല്ലൊരു ആനുകൂല്യമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. പ്രൈസൊക്കെ ഓൾറെഡി പറഞ്ഞു. ഇനി വേറെ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യം വരുന്നില്ല. ഇനി സിയാസിലേക്ക് ജസ്റ്റ് ഒന്ന് കയറാം. സിയാസിന് 15 ക്യാഷ് ഓഫറും 25 എക്സ്ചേഞ്ച് ബോണസുമാണ് നിലവിൽ അവരിട്ടേക്കുന്നത്. പ്രൈസ് വരുന്നത് ഏറ്റവും ബേസ് 11.7, അതേപോലെ സെക്കൻഡ് വേരിയൻറ്റ് 11.79, തേർഡ് വേരിയൻറ്റ് 12.75, ഏറ്റവും ടോപ്പ് എൻഡ് 13.40. വേറെ ഒന്നും അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യം വരുന്നില്ല. ഇനി ജിംനിയിലേക്ക് കടക്കാം. ജിംനിയുടെ ഓഫർ 80,000 ക്യാഷ് ഓഫറും മാരുതി സുസുക്കിയുടെ ഓൺ ഫിനാൻസ് തന്നെ എടുത്താൽ ഏകദേശം ഒരു 95,000 രൂപ കൂടി നിങ്ങൾക്ക് കിട്ടും. അത് മാനുവലിനാണ് വരുന്നത്. അതായത് സീറ്റയ്ക്ക് 15.64-ഉം ആൽഫയ്ക്ക് 16.80-ഉമാണ് ഓൺ റോഡ് പ്രൈസ്. ഇത് ഓഫർ കഴിഞ്ഞിട്ടാണ് 14.84 നിങ്ങൾക്ക് സീറ്റ വേരിയൻറ്റ് കിട്ടും. ഇനി മാരുതിയുടെ ഓൺ ഫിനാൻസ് എടുത്താൽ ആ ഡിസ്കൗണ്ട് കൂടി നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച്. ഇനി ഓട്ടോമാറ്റിക് ആണെങ്കിലോ 80,000 ക്യാഷ് ഓഫറും 1.5 ലക്ഷം രൂപ ക്യാഷ് ഒരു ഡിസ്കൗണ്ട് കൂടി മാരുതിയുടെ ഫിനാൻസ് തന്നെ എടുത്താൽ നിങ്ങൾക്ക് കിട്ടും. നോർമലി ക്യാഷ് ഓഫർ എല്ലാവരും കിട്ടും. ഫിനാൻസ് മാരുതിയുടെ ഫിനാൻസ് തന്നെ എടുത്താൽ 1.5 ലക്ഷം രൂപ കൂടി നിങ്ങൾക്ക് ക്യാഷ് ഓഫറായിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 2,30,000 രൂപയ്ക്ക് അടുത്ത് ഓഫറോട് കൂടി നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ബലേനോ ജിംനി എന്ന വാഹനം സ്വന്തമാക്കാനായിട്ട് പറ്റും. ഓട്ടോമാറ്റിക്കിൻ്റെ പ്രൈസ് വരുന്നത് 16.98-ഉം 18.13-ഉമാണ് ഓട്ടോമാറ്റിക്കിൻ്റെ പ്രൈസ് വരുന്നത്. 16.98-ഉം 18.13. അപ്പോൾ ഈ 16.98-ൻ്റെ വാഹനങ്ങൾ എടുത്താൽ ഈ ഒരു 2.30 വരെ കിട്ടിക്കഴിഞ്ഞാൽ നേട്ടം തന്നെയാണ്. വളരെ കുറഞ്ഞ പ്രൈസ് നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക് വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. വളരെ കുറഞ്ഞ പ്രൈസ് എന്ന് പറഞ്ഞത് ആ സെഗ്മെൻറ്റിൽ ആ വാഹനത്തെ വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇതിനെക്കാട്ടി പ്രൈസ് വന്ന വാഹനമായിട്ട് അതിനെ കമ്പയർ ചെയ്യരുത്. SL6ലേക്ക് വരെ 15,000 ക്യാഷും 20,000 എക്സ്ചേഞ്ച് ബോണസുമാണ് വരുന്നത്. 14,12,000 മുതൽ 16 ലക്ഷം വരെ ഓൺ റോഡ് പ്രൈസ് വരുന്നു ആ വാഹനത്തിന്. ഇൻവിറ്റോയിലേക്ക് പോയാൽ 32 ലക്ഷം മുതൽ ഓൺ റോഡ് പ്രൈസ് വരുന്നൊരു വാഹനമാണ്. പ്രത്യേകിച്ച് ഓഫറൊന്നുമില്ല. ഒരു 25,000 രൂപ മാത്രം എക്സ്ചേഞ്ച് ബോണസ് ഇട്ടിട്ടുണ്ട് ഇൻവിക്ടോയ്ക്ക്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല, അതൊക്കെ പ്രൈസ് റേഞ്ച് കൂടിയ വാഹനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, കണ്ണൻചേട്ടനെ വിളിക്കാൻ മറക്കണ്ട, നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം വിളിക്കുക. പുതിയ വാഹനമായാലും നെക്സയുടെ വാഹനമായാലും അരീനയുടെ വാഹനമായാലും ഏത് വാഹനത്തിൽ നിങ്ങൾക്ക് വിളിക്കാം. യൂസ്ഡ് കാർ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വിളിച്ചാൽ നല്ല വാഹനം ഉണ്ടെങ്കിൽ കണ്ണൻചേട്ടൻ നിങ്ങൾക്ക് എടുത്ത് തരുന്നതായിരിക്കും. വേറെ കാര്യങ്ങളൊന്നുമില്ല നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട്. അപ്പം നല്ലൊരു ഓഫറുണ്ട്. ഇൻഡസ് ആണ് നമ്മുടെ ഷോറൂം, ചന്ദനത്തോപ്പിലാണ് സ്ഥലം വരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് അറിയാൻ നിങ്ങൾക്ക് താഴത്തെ നമ്പറിൽ വിളിച്ച് വാഹനം ബുക്ക് ചെയ്ത് സ്വന്തമാക്കാൻ നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.